നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ, അമേരിക്ക, ഇറാൻ എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധസാധ്യതകളും സൈനിക തയ്യാറെടുപ്പുകളും വീണ്ടും ലോകശാന്തിക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പടയൊരുക്കങ്ങൾ ഇപ്പോൾ വീണ്ടും യുദ്ധഭീഷണി ഉയർത്തുകയാണ്. മധ്യപൂർവ്വത്തിൽ വീണ്ടും യുദ്ധത്തിന്റെ ആകുലതകളാണ് ഉയരുന്നത്. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങളിൽ US ഉയർന്ന രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുവാൻ തുടക്കം കുറിച്ചതാണ് ഈ പ്രധാന ഭീഷണിക്ക് കാരണം. 250 മില്യൺ ഡോളറിലധികം ചെലവിൽ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾക്ക് പുറമെ വരാനിരിക്കുന്ന പദ്ധതികളുടെ മൊത്തം മൂല്യം 1 ബില്യൺ ഡോളറോളം വരുമെന്നാണ് സൂചന. US Army Corps of Engineers മുഖേന വെടിമരുന്ന് ഡിപ്പോകൾ, വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും ആവശ്യമായ ഇന്ധന സൗകര്യങ്ങൾ, ഹാങ്ങറുകൾ, അറ്റകുറ്റപ്പണി യൂണിറ്റുകൾ തുടങ്ങി നിരവധി സൈനിക ഘടനകൾ നിർമ്മിക്കാൻ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. 900 മില്യൺ ഡോളറിന്റെ 7 വർഷം നീണ്ടു നിൽക്കുന്ന മറ്റൊരു ടെൻഡറുമുണ്ട്. ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയത്തിനായി വ്യക്തമാക്കാത്ത സ്ഥലങ്ങളിലെ അറ്റകുറ്റപ്പണികൾ, നിർമ്മാണം, പൊളിക്കൽ, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിവർഷം 3.8 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം ഇസ്രയേലിന് ലഭിക്കുന്നത് മുൻപേ ഉള്ളതാണെങ്കിലും ഒക്ടോബർ 7-ന് ഹമാസുമായി ആരംഭിച്ച സംഘർഷത്തിന് ശേഷം 18 ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള അധിക സഹായങ്ങളും US നൽകിയിട്ടുണ്ട്. ഇസ്രയേലിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും US മുമ്പും സൈനിക സഹായം നൽകിയിട്ടുണ്ട്. 2012-ൽ നെവാറ്റിം വ്യോമതാവളത്തിൽ US വലിയ തോതിലുള്ള പ്രവർത്തികൾ ചെയ്തതായും മുൻ പൊതു ടെൻഡർ രേഖകൾ കാണിക്കുന്നുണ്ട്. 911 എന്ന പേരിട്ടിരിക്കുന്ന ഒരു രഹസ്യ സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് US ഉൾപ്പെട്ടിട്ടുണ്ടെന്നും വാഷിംഗ്ടൺ പോസ്റ്റുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ മറുഭാഗത്ത് ഇറാനും അവരെ അണിനിരത്തുന്ന ചൈനയും തങ്ങളുടെ സൈനിക ബന്ധം ഇതിന്റെ ഭാഗമായി ഉയർത്തുകയാണ്. 2025 ജൂൺ 24-ന് ഇസ്രയേലുമായുള്ള 12 ദിവസത്തെ ഏറ്റുമുട്ടലിന് ശേഷം ഇറാൻ ചൈനയിൽ നിന്നുള്ള ഉപരിതല വ്യോമ മിസൈൽ ബാറ്ററികൾ സ്വീകരിച്ചതായി മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുദ്ധകാലയളവിൽ കേടുപാട് സംഭവിച്ച വ്യോമ പ്രതിരോധ സംവിധാനം പുനഃസജ്ജമാക്കുന്നതിനാണ് ഈ നീക്കം. ചൈനയുമായി രഹസ്യ എണ്ണ വ്യാപാരത്തിന്റെ അടിസ്ഥാനത്തിൽ കൈമാറിയ സാങ്കേതിക സഹായം ആഗോള രംഗത്ത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന്റെ തെളിവാണ്. ചൈനീസ് നിർമ്മിത HQ-9 മുതൽ മുൻകാല സിൽക്ക്വോം, റഷ്യൻ S-300, തദ്ദേശീയമായ ബവാർ 373, ഖോർദാദ് സീരീസ് തുടങ്ങി നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ ഇറാൻ കൈവശം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോൾ മധ്യപൂർവ്വം വീണ്ടും സൈനിക ലഹരിയിൽ മുങ്ങുകയാണ്. യുദ്ധം അവസാനിക്കുന്നില്ല. വീണ്ടും ലോകരാജ്യങ്ങൾ യുദ്ധത്തിന് വേണ്ടി കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നതിന്റെ തെളിവായി ഈ വാർത്തകളെ നമുക്ക് കണക്കാക്കാം. സൈനികമായി തങ്ങളുടേതായ ആധിപത്യം ഉറപ്പാക്കാൻ അവർ സ്വീകരിക്കുന്ന ഈ ശക്തമായ നീക്കങ്ങൾ ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവുമെന്നാണ് വിദഗ്ധർ തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഈ കോപ്പുകൂട്ടലുകൾക്കൊടുവിൽ എന്താണ് ലോകത്തിന് അരങ്ങേറാൻ പോകുന്നതെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടിയിരിക്കുന്നു.